പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആൻറോ ആൻറണി എം പി നടത്തിയ വിവാദ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ച് ബി ജെ പി ദേശീയ സെക്രട്ടറിയും പത്തനംതിട്ട എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ അനിൽ ആൻറണി. വീരമൃത്യു വരിച്ച സൈനികരെയാണ് ആൻറോ ആൻറണി അവഹേളിച്ചത്. പ്രസ്താവന തിരുത്തി മാപ്പു പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കും. പ്രീണന രാഷ്ട്രീയത്തിനു വേണ്ടി എന്ത് രാജ്യവിരുദ്ധതയും പ്രവർത്തിക്കാൻ തയ്യാറാവുകയാണ് കോൺഗ്രസ്. ചില തീവ്ര ചിന്താഗതിക്കാരുടെ പിന്തുണ നേടാനാണ് ശ്രമം. പ്രസ്താവന തിരുത്തി ആൻറോ ആൻറണി മാപ്പു പറയണം. സി എ എയിൽ അന്തിമ തീരുമാനം കേന്ദ്ര സർക്കാരിൻ്റേതാണെന്ന് അറിഞ്ഞിട്ടും നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറയുന്നവർ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്നും അനിൽ ആൻറണി കൂട്ടിച്ചേർത്തു.
ഇദ്ദേഹം ഈ സ്റ്റേറ്റ്മെന്റ് തിരുത്തി ഇതിന് മാപ്പ് പറയണമെന്നാണ് എന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും ആവശ്യം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ രീതിയിലുള്ള നിയമ നടപടികളെക്കുറിച്ച് ആലോചിക്കും. ഇന്ന് പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി സമൂഹത്തിലെ ഒരു ചെറിയ ഒരു തീവ്ര മനോഭാവമുള്ള ഒരു ചില ആൾക്കാരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇന്ന് കോൺഗ്രസ് പാർട്ടിയുടെ ഒരുവിധം എല്ലാ നേതാക്കളും എന്ത് രാജ്യവിരുദ്ധ പ്രസ്താവന നടത്താനും തയ്യാറാണ്, എന്ത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും തയ്യാറാണ്. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഇന്നലെ ശ്രീ ആന്റോ ആന്റണിയുടെ പരാമർശം.